എ രാജ കൂടി ചേരുന്നു ടെലിഫോൺ ലൈൻ. ശ്രീ രാജ, സുപ്രീം കോടതി വിധി താങ്കൾക്ക് അനുകൂലമാണ്, ഹൈക്കോടതിയുടെ വിധി റദ്ദാക്കിയിരിക്കുന്നു, എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട് സുപ്രീം കോടതി വിധിയോട്. ഞങ്ങൾ നേരത്തെ തന്നെ ഹൈക്കോടതി വിധി വന്ന ഘട്ടത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഇതിനെതിരെ അപ്പീൽ ബോധിപ്പിക്കും. അപ്പീലിൽ ഹൈക്കോടതിയിൽ പറഞ്ഞിട്ടും കുറെ കാര്യങ്ങൾ പരിഗണിക്കാതെയാണ് ഹൈക്കോടതി വിധി പ്രഖ്യാപിച്ചത്. അതിനെതിരെ സുപ്രീം കോടതി പോയി നിയമയുദ്ധം നടത്തി ഞങ്ങൾ ജയിക്കുമെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. അത് ഒരു എട്ട് മാസത്തിന് ശേഷമാണ് ഇപ്പോൾ വിധി വരുന്നത്, വാദം കഴിഞ്ഞിട്ട്. ഏതായാലും സുപ്രീം കോടതി വിധിയിൽ സന്തോഷമുണ്ട്.
നന്ദി ശ്രീ എ രാജ. ഡി കുമാർ, അങ്ങ് ടെലിഫോൺ ലൈനിൽ ഉണ്ടെങ്കിൽ ഈ താങ്കൾ സമർപ്പിച്ച രേഖകൾ രണ്ട് കോടതികളും ഒരേ രേഖകൾ തന്നെ ആയിരിക്കുമല്ലോ പരിശോധിച്ചിട്ടുണ്ടാവുക. ഈ രാജയ്ക്കെതിരായ ആരോപണങ്ങളിൽ താങ്കൾ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ടോ?
പിന്നെ നൂറ് ശതമാനം അത് കോടതി വിധി വന്നാൽ പോലും സത്യം അവിടെ നിൽക്കുകയല്ലേ. പുള്ളി കുണ്ടല എസ്റ്റേറ്റിൽ സി എസ് I പള്ളിയിൽ അവരുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ജ്ഞാനസ്നാനം എടുത്തതാണ് എന്നുള്ളതുള്ള തെളിവ് സഹിതം നമ്മൾ ഹൈക്കോടതിയിൽ ഹാജരാക്കിയതാണ്. അതിനുള്ള എല്ലാ സാഹചര്യവും നമ്മൾ കൊടുത്തിട്ട് കല്യാണം അവരുടെ മാരേജ് ഉൾപ്പെടെ എല്ലാം ക്രിസ്ത്യാനിയുടെ അച്ഛന്മാരാണ് നടത്തിയത് എന്നുള്ള ഫോട്ടോ തെളിവ് സഹിതം സഹകരണവും നമ്മൾ കൊടുത്തതാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ നിലപാടിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. ആ അതിൽ കൊടുത്തിരിക്കുന്ന എല്ലാ തെളിവുകളും വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്.
ഡി കുമാർ, ഈ ഈ കേസിന് മറ്റൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യയിൽ മതം മാറിയാൽ ജാതി മാറില്ല എന്നുകൂടിയാണ് സുപ്രീം കോടതി വിധിയുടെ മറ്റൊരർത്ഥം.
അല്ല, അങ്ങനെ ഇപ്പൊ പട്ടികജാതിക്കാരനൊരു സംവരണം എവിടെയാണ് അത് വരുന്നത്? നമ്മുടെ നാട്ടിൽ നിയമമുണ്ടല്ലോ. പട്ടികജാതിക്കാരൻ ഹിന്ദു പട്ടികജാതിക്കാരനക്കല്ലേ ഈ സംവരണം ചെയ്തിരിക്കുന്ന ഈ സീറ്റ്. കൺവെർട്ടഡ് ക്രിസ്ത്യൻ ആയിക്കഴിഞ്ഞാൽ അത് എങ്ങനെയാ പട്ടികജാതിക്കാരനാകുന്നത്? അതുകൊണ്ട് കൺവെർട്ടഡ് ക്രിസ്ത്യനായ രാജയെ സംബന്ധിച്ചോളം ഇപ്പോഴും എന്നെ സംബന്ധിച്ചോളം തീർച്ചയായിട്ടും ഈ മേഖലയിലുള്ളവർ എല്ലാവർക്കും അറിയാം പുള്ളി ക്രിസ്ത്യാനിയാണ്, കൺവെർട്ടഡ് ക്രിസ്ത്യാനിയാണ്, മതം മാറിയ ആളാണ്.
ഓക്കെ, എന്തായാലും ആ സുപ്രീം കോടതി വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ഡി കുമാർ, ഈ വാർത്തയോട് പ്രതികരിച്ചതിന് അങ്ങേക്ക് നന്ദി. എന്തായാലും.